Nico Williams എന്ന പേര് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നു. ബാഴ്സലോണയ്ക്ക് നീക്കോയിലുള്ള മോഹവും അതിൻ്റെ കാരണങ്ങളുമെല്ലാം നമ്മൾ പലകുറി ചർച്ച ചെയ്തതാണ്. ഈ ട്രാൻസ്ഫറിൽ നീക്കോ ബാഴ്സയിലെത്തുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഫ്ലിക്കിൻ്റെ യങ് ബ്രിഗേഡിനൊപ്പം നീക്കോ ചുവടുവെക്കുന്നത് കാണാൻ ബാഴ്സ ആരാധകർ കാത്തിരിപ്പ് തുടങ്ങിയിട്ട് കാലം കുറച്ചായി. എന്നാൽ നീക്കോയെ ചൊല്ലിയുള്ള ബാഴ്സ അത്ലറ്റിക്കോ പോര് പുതിയ തലത്തിലെത്തിയിരിക്കുന്നു. അടുത്തിടെ ബാഴ്സ സ്പോർട്ടിംഗ് ഡയറക്ടറായ ഡെക്കോ ഒരു അഭിമുഖത്തിൽ നീക്കോക്ക് ബാഴ്സയിലേക്ക് വരാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ പബ്ലിക്കായുള്ള ഈ പ്രസ്താവന അത്ലറ്റിക് ക്ലബിനെ ചൊടിപ്പിച്ചു. അതിനായി അവർ ഏറ്റവും മികച്ച ആയുധം തന്നെ എടുത്തു. ബാഴ്സലോണയുടെ സാമ്പത്തിക പ്രതിസന്ധി സംബന്ധിച്ച് അന്വേഷണം ആവശ്യപ്പെട്ടവർ ലാലീഗയ്ക്ക് ഒരു പരാതി നൽകിയിരിക്കുകയാണ്. അത്ലറ്റിക് ക്ലബ്ബ് പ്രസിഡന്റായ ജോൺ ഉറിയാട്ടെ ലാലിഗ പ്രസിഡന്റായ ഹാവിയർ ടെബസിനെ ബുധനാഴ്ച പോയി കണ്ടിട്ടുണ്ട്. ഈ ചർച്ചയിൽ ബാഴ്സക്ക് പുതിയ താരങ്ങളെ സൈൻ ചെയ്യാനാകുമോ എന്ന വിഷയം ചർച്ച ചെയ്തിട്ടുണ്ടെന്ന് അത്ലറ്റിക് ക്ലബ്ബ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. കൂടാതെ ഡെക്കോയും ലാപ്പോർട്ടയും നടത്തിയ പ്രസ്താവനയിലുള്ള അമർഷവും അവർ രേഖപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തേഴ് ജൂൺ മുപ്പത് വരെ തങ്ങളുമായി കരാറുള്ള നീക്കോ ബാഴ്സയിലെത്തുമെന്ന് പറയാൻ ഇവർക്കെന്ത് അവകാശമെന്നാണ് പ്രസ്താവന പറയാതെ പറഞ്ഞത്. La Liga financial fair play റൂളുകൾ കറ്റാലൻ ക്ലബ്ബ് പാലിക്കുന്നില്ലെന്നും അതുകൊണ്ട് അവർക്ക് നീക്കോയുമായി കരാറിൽ ഏർപ്പെടാൻ സാധിക്കില്ലെന്നും പ്രസ്താവനയിൽ അവർ കൂട്ടിച്ചേർത്തു. എന്നാൽ ഈ പ്രസ്താവന ബാഴ്സ പ്രസിഡന്റ് ലാപ്പോർട്ടയെയും ചൊടിപ്പിച്ചു. അന്വേഷണത്തെ സ്വാഗതം ചെയ്ത ലാപ്പോർട്ടെ ആരാധകരോട് ആശങ്ക വേണ്ടെന്നും പ്രതികരിച്ചു. ലാലിഗ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ മാർക്കറ്റിലെ അവസരങ്ങൾ ഞങ്ങൾ തേടും. കോച്ചും സ്പോർട്ടിംഗ് ഡയറക്ടറും പറയുന്നതിനനുസരിച്ച് തന്നെ ഞങ്ങൾ കാര്യങ്ങൾ നീക്കും. ഞങ്ങൾക്കൊന്നും ഒളിക്കാനില്ല. പരിശോധനയ്ക്ക് വിധേയമാകുന്നതിലും പ്രശ്നമില്ല. പക്ഷേ മറ്റെല്ലാവരുടെ കാര്യത്തിലും ഇതേ മാനദണ്ഡങ്ങൾ തന്നെ വേണം, ലാപ്പോർട്ടെ പ്രതികരിച്ചു. നേരത്തെ ബാഴ്സയുടെ അക്കൗണ്ടുകൾ പരിശോധിക്കാനുള്ള അത്ലറ്റിക്കിൻ്റെ ആവശ്യത്തിനെതിരെ ലാപ്പോർട്ടെ രൂക്ഷമായി പ്രതികരിച്ചിരുന്നു. ഞങ്ങൾക്ക് അത്ലറ്റിക്കുമായി മോശം ബന്ധമില്ല. പോയ കുറച്ച് വർഷങ്ങളായി ഞങ്ങൾ തമ്മിൽ മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടായിട്ടുണ്ട്. അതിനർത്ഥം രണ്ട് ക്ലബ്ബുകളും തമ്മിലുള്ളത് മോശം ബന്ധമാണ് എന്നല്ല. രണ്ട് ക്ലബ്ബുകൾക്കും വലിയ പാരമ്പര്യവും ദീർഘകാലത്തെ ബന്ധവുമുണ്ട്. പക്ഷേ അവരിപ്പോൾ നടത്തുന്ന പ്രതികരണങ്ങൾ എനിക്ക് മനസ്സിലാകുന്നില്ല. എല്ലാ ബഹുമാനത്തോടെയും പറയുന്നു, എല്ലാവരും അവരവരുടെ പണികളിലേക്ക് മടങ്ങിപ്പോകണം. അവർ ലാലിഗയോട് ഞങ്ങളെക്കുറിച്ച് എന്താണ് പറയുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അത് ശരിയല്ല, ലാപ്പോർട്ടെ പ്രതികരിച്ചു. എന്നാൽ തങ്ങൾ ചെയ്യുന്നത് ലാലിഗ നിയമങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക മാത്രമാണെന്നാണ് അത്ലറ്റിക്കിൻ്റെ ഇതിനുള്ള മറുപടി. വിഷയത്തിൽ പ്രതികരണവുമായി ലാലിഗ പ്രസിഡന്റ് ഹാവിയർ ടെബസും രംഗത്തെത്തിയിട്ടുണ്ട്. അത്ലറ്റിക് ക്ലബ് പരാതി പറയുന്നത് ബാഴ്സലോണ പരസ്യമായി പ്രസ്താവന നടത്തിയതുകൊണ്ടാണ്. ഫിഫ ചട്ടങ്ങൾ അനുസരിച്ച് നീക്കോ വില്യംസ് ഒരു പ്രൊട്ടക്റ്റഡ് പീരീഡിലാണ്. അതിൽ ഇടപെടാൻ ഞങ്ങൾക്ക് അധികാരമില്ല. ബാഴ്സലോണ ഒരു താരത്തെ ഒപ്പിടുമ്പോൾ അത് നിയമങ്ങൾക്കുള്ളിലാണോ എന്ന് പരിശോധിക്കുക മാത്രമാണ് ഞങ്ങൾ ചെയ്യുന്നത്. അത് നീക്കോയോ ഹാളണ്ടോ മെസ്സിയോ ആയാലും അങ്ങനെ തന്നെയാണ്. അത്ലറ്റിക് ക്ലബ് ഈ വിഷയത്തിൽ അഭിപ്രായം പറയേണ്ടതില്ല. ഫിനാൻഷ്യൽ ഫെയർ പ്ലേ പാലിക്കുന്നുണ്ടോ എന്നത് ഞങ്ങളുടെ ജോലിയാണ്. ഞങ്ങൾ ട്രാൻസ്പെറൻ്റ് ആണ്. പക്ഷേ ഒരു ക്ലബിൻ്റെ സാമ്പത്തിക സ്ഥിതി പൂർണ്ണമായും പുറത്തുവിടില്ല. ഒൽമോ കേസുമായി ബന്ധപ്പെട്ട് ഫെബ്രുവരിയിൽ ബാഴ്സലോണയും ഞങ്ങളും ചർച്ച നടത്തിയിരുന്നു, ഹാവിയർ ടെബസ് പ്രതികരിച്ചു. അതിനിടയിൽ കാര്യങ്ങൾ പെട്ടെന്ന് തീരുമാനമാക്കാൻ നീക്കോ ആവശ്യപ്പെട്ടതായി സ്പാനിഷ് മാധ്യമമായ ഡയാരിയോ സ്പോർട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. ബാഴ്സലോണയുമായി ശമ്പള കാര്യങ്ങൾ തീരുമാനമായ സ്ഥിതിക്ക് റിലീസ് ക്ലോസ് പെട്ടെന്ന് നടക്കാനാണ് നീക്കോ ആവശ്യപ്പെടുന്നത്. ജൂലൈ ഒമ്പതിന് ആരംഭിക്കുന്ന ക്ലബ് ട്രെയിനിങ്ങിന് മുമ്പ് കാര്യങ്ങൾ തീരുമാനമാക്കാനാണ് നീക്കോയുടെ ആവശ്യം.
അല്ലെങ്കിൽ ക്ലബ്ബ് തനിക്കുമേൽ സമ്മർദ്ദമുണ്ടാക്കുമെന്നാണ് നീക്കോയുടെ ആശങ്ക. എന്തായാലും ബാഴ്സയ്ക്ക് നൈക്കുമായുള്ള സ്പോൺസർഷിപ്പ് ഡീൽ പുതുക്കിയ വകയിൽ കുറച്ച് കാശ് കിട്ടിയിട്ടുണ്ട്. Ansu Fati, Ronald Araujo, Christensen അടക്കമുള്ളവർ പോകുന്ന വകയിലും കുറച്ച് കാശ് കിട്ടും. അതുകൊണ്ട് ലാലിഗയിലെ വൺ ടു വൺ റൂൾ പാലിക്കാമെന്നാണ് അവർ കരുതുന്നത്. മറ്റു ക്ലബ്ബുകളെല്ലാം നീക്കോയിലുള്ള മോഹം ഏതാണ്ട് ഉപേക്ഷിച്ച മട്ടാണ്.